ഇവനാണിപ്പം നമ്മുടെ K S R T സിയിലെ താരം. K S R T സിയിലെ പുതിയ Thiruvananthapuram Kollur Mookambika Volvo A C super ബസ്സാണ് ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ K S R T സിയിലെ ഒരു പുതിയൊരു ചേഞ്ചിൻ മുഖം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു ബസ്സാണ് അവരിപ്പോൾ ഇറക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുന്നത് നമ്മുടെ Thiruvananthapuram Kollur Mookambika Volvo A C seater ബസ്സാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് പറയാൻ വേണ്ടി. അത്രയ്ക്ക് കംഫർട്ടായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഉള്ള ഒരു അടിപൊളി ബസ് തന്നെയാണിത്. നമുക്ക് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം, ഉടുപ്പി, അല്ലെങ്കിൽ Kannur, കോട്ടയം ഇങ്ങനെ ഏത് ഭാഗത്തേക്കാണെങ്കിലും യാത്ര ചെയ്യുന്നവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന one of the best option തന്നെയാണ് നമ്മുടെ ഈ ഒരു വോൾവോ മൾട്ടി ആക്സിൽ ബസ്. അത്രയ്ക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ബസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം K S R T സിയിലെ അല്ല കേരളത്തിലെ താരം എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കടക്കുന്നത്. അപ്പം നമ്മുടെ ഈ ബസ് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലൂർ മൂകാംബികയിലേക്ക് പോകുന്ന ബസ്സാണ്. ഇതിൻ്റെ ടൈം പറയുവാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഇത് രണ്ടേ കാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കൊല്ലം മൂന്നേ മുക്കാലാകുമ്പോൾ എത്തും. അതുപോലെ തന്നെ കായംകുളം നാല് അമ്പത്, ആലപ്പുഴ അഞ്ച് മുക്കാലാകുമ്പം, എറണാകുളത്ത് ഏഴ് പത്താകുമ്പോൾ എത്തും, തൃശ്ശൂർ എട്ട് അമ്പത്തഞ്ച്, കോഴിക്കോട് പന്ത്രണ്ട് മണിക്കെത്തും, Kannur ആണെങ്കിൽ ഒന്ന് അമ്പത്തഞ്ച്, Kasaragod മൂന്ന് അമ്പത്തഞ്ച്, മംഗലാപുരം അഞ്ച് പത്ത്, ഉടുപ്പി ആറ് പത്ത്, കൊല്ലൂർ മൂകാംബിക എട്ട് അഞ്ച്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലൂർ മൂകാംബിക വരെയുള്ള ടൈമും കാര്യങ്ങളും വരുന്നത്. ഇത് തിരിച്ച് കൊല്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടേ കാലിന് തന്നെയാണ്, വൈകുന്നേരം രണ്ടേ കാലിന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഉടുപ്പി ആകുമ്പോൾ മൂന്നേ മൂന്ന് ഇരുപത്തഞ്ചിന് ഉടുപ്പിയിലെത്തും, മംഗലാപുരത്ത് നാലരയ്ക്കെത്തും, Kasaragod അഞ്ച് നാൽപ്പത്തഞ്ച്, Kannur ഏഴ് അമ്പത്തഞ്ച്, Kozhikode പത്ത് മണി, Thrissur പന്ത്രണ്ട് മുപ്പത്, വൈറ്റില ഹബ്ബ് രണ്ട് മണി, ആലപ്പുഴ മൂന്ന് പത്ത്, കായംകുളം നാല് പത്ത്, കൊല്ലം അഞ്ച് മണി, തിരുവനന്തപുരം ആറ് ഇരുപത്. ഇതാണ് ഇതിൻ്റെ ഒരു ടൈമും കാര്യങ്ങളും വരുന്നത്. അപ്പം നമുക്കൊരു ഒരു ദിവസം കൊണ്ടെന്ന് വെച്ചാൽ ഒരു ടു ടു ഒരു ഒരു ദിവസം കൊണ്ട് നമുക്ക് കൊല്ലൂർ മൂകാംബിക പോയിട്ട് വരണമെങ്കിൽ പോയിട്ട് വരാൻ പറ്റുന്ന ഒരു ബസ് തന്നെയാണ് നമ്മുടെ ഈ ഒരു K S R T C multi axle Volvo bus. അത്രയ്ക്ക് കംഫർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്കിതിൻ്റെ അകത്തൊരു കുലുക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അത്രയ്ക്ക് കംഫർട്ടായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഉള്ളൊരു ബസ്സാണ്. നമുക്ക് നമ്മുടെ റോഡുകളുടെ അവസ്ഥ ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാം. അത്രയ്ക്ക് കുഴിയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് പോലും നമുക്ക് അത്രയ്ക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ബസ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും ഈ ഒരു ബസ്സിനെ പറ്റി. പിന്നെ എടുത്തു പറയണമെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മംഗലാപുരത്തേക്കും അതുപോലെ തന്നെ സൗത്തിൽ നിന്ന് നോർത്തിലേക്കും അതുപോലെ തന്നെ നോർത്തിൽ നിന്ന് സൗത്തിലേക്കും ഒക്കെ പോകാൻ പറ്റുന്ന ഒരു one of the best option തന്നെയാണിത്. പിന്നെ നമുക്കിതിനകത്ത് മുൻകൂട്ടി നമുക്ക് seat reservation online K S R T സിയുടെ ഓൺലൈൻ സൈറ്റിൽ നമുക്ക് ലഭ്യമാണ്. അപ്പം ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാനും പറ്റും. പിന്നെ ഇതിൻ്റെ ആ ഒരു പെയിൻറ്റിങ്ങും കളറും കാര്യങ്ങളൊക്കെ തന്നെ കേരളത്തിൻ്റെ തനത് കലാരൂപമായ കഥകളിയും ഒക്കെ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവരിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കളറിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം എടുത്തു പറയേണ്ടതാണ്. അപ്പം ബസ് യാത്ര ഇഷ്ടപ്പെടുന്നവരും ദീർഘയാത്ര ഇഷ്ടപ്പെടുന്നവരും അത് മൂകാംബികയിലൊക്കെ പോകണമെന്നൊക്കെ ചൂ വിചാരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും മസ്റ്റായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബസ് തന്നെയാണിത്. പിന്നെ ഇതിൻ്റെ ടൈം പറഞ്ഞാൽ ഇത്രയും ദൂരം ഓടുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു ഹാഫ് ആൻ അവറൊക്കെ ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാറുണ്ട്. അത് ഡിപ്പെൻസ് ആണ്. കാരണം ഇത്രയും ദൂരം ഓടി വരുമ്പോൾ നമുക്ക് അറിയാം എവിടെയെങ്കിലും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം അറിയാം. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഡിലേയും കാര്യങ്ങളും വരുന്നതാണ്. എന്ന് ഒഴിച്ചാലും നല്ല സർവീസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവർ നമുക്ക് തരുന്നത്. അപ്പം ബസ് ലവേഴ്സിന് എന്തായാലും മസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു കെ എസ് ആർ ടി സിയിലെ പുതിയ കൊല്ലൂർ മൂകാംബിക ബസ്. ഇത് ഇതിൽ കയറാൻ വേണ്ടി ഈ ഒരു ബസ്സിൻ്റെ യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം പലരും ഈ ബസ് ഇപ്പോൾ ചൂസ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ ഫ്ലോറും കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റിംഗ് ലെവലിലാണുള്ളത്. പിന്നെ റിക്ലൈനിങ് സീറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എന്തുകൊണ്ടും യാത്ര ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് രണ്ടേ കാലിനടുത്ത് ഏകദേശം ഒന്നര മണിക്കൂർ നമുക്കിത് കൊല്ലത്തെത്തും. അതുപോലെ തന്നെ എറണാകുളത്തെത്തുന്ന ഏകദേശം ഒരു ഏഴേ കാ ഏഴേ കാലാകുമ്പോഴത്തേക്ക് നമുക്ക് എറണാകുളം വൈറ്റില ഹബ്ബിലെത്തുന്നുണ്ട്. അതുപോലെ തന്നെ Kasaragod മംഗലാപുരത്തൊക്കെ മോർണിംഗ് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് മംഗലാപുരത്ത് എത്താൻ പറ്റും. നമുക്ക് ഏകദേശം ട്രെയിനിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഏകദേശം ടൈമിന് തന്നെ നമുക്ക് ഈ ബസ്സിന് യൂസ് ചെയ്യുകയാണെങ്കിൽ എത്താൻ പറ്റും. അതുപോലെ തന്നെ മംഗലാപുരത്ത് നിന്ന് ട്രിവാൻഡ്രം പോകേണ്ട ആൾക്കൊക്കെ നാലരയ്ക്ക് കയറി കഴിഞ്ഞാൽ തിരുവനന്തപുരം മോർണിംഗ് ആറേ കാലാകുമ്പോഴത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടൈമും കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും ബസ് നല്ല സ്പീഡിൽ പോയി ഓടിയെടുക്കുന്നൊരു ബസ് തന്നെയാണിത്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ബസ് ലവേഴ്സ് എന്തായാലും മസ്റ്റായിട്ട് ഈ ബസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതും കെ എസ് ആർ ടി C ഏറ്റവും പുതിയ ഒരു ബസ്സാണ്. കെ എസ് ആർ ടി സിയുടെ ഒരു മുഖം മിനുക്കാനുള്ള ഒരു ഓപ്ഷനാണിത്. അപ്പോൾ K S R T C പുതിയ പുതിയ അപ്ഡേഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തൊരു ബസ്സാണിത്. ഇത് നമുക്ക് പല പല റൂട്ടിൽ ഈ ബസ് ഓടുന്നുണ്ട്. ബാംഗ്ലൂർ റൂട്ടിലും നമ്മുടെ ഈ സെയിം ബസ് അവൈലബിൾ ആണ്.
Kozhikode ticket എടുക്കാൻ വേണ്ട. Kozhikode Kozhikode.
നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തൊന്ന്.
പോണ സമയം പോവാ. ഏ പോണ കഴിഞ്ഞ ആറ് മണിയാകുമ്പോൾ ആറ് മണി ഏഴ് മണിയാകുമ്പോൾ എത്തി കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ അരമണിക്കൂർ കടക്കണം. ഇവിടെ തീരും വരില്ല. അരമണിക്കൂർ പോലും കിടക്കാൻ പറ്റും. ട്രെയിൻ പിടിക്കണ നേരം കഴിഞ്ഞിട്ട്.
ആ ഇരുപത്തഞ്ച്.
ഇതിന്റെ കയ്യിലുണ്ടാ
അവിടെ അവിടെ വയ്ക്കുക. ഇല്ല, അത് കൊഞ്ചത്തിനോട് വഴി കൊടുത്തു. താമ താമ നോക്കിയാണ് താഴെ.
രണ്ട് രണ്ട്
അതുകൊണ്ടാ
ഓ
എറണാകുളം
ഉം.
ഗ്ലാസ്.
കഴിഞ്ഞോ?
A C ഒന്നുകൂടെ ഓണാക്കി
അതിനെ.
ആ അങ്ങനെ
ഉം.
തിരുവനന്തപുരം
ഉം.
അറുന്നൂറ്.
എവിടെയാ ഉള്ളത്? എന്നാ ഇങ്ങോട്ട് വരാൻ പറയണം.